സംസ്ഥാന കായികമേളയ്ക്കിടെ കളഞ്ഞുകിട്ടിയ സ്വർണ്ണമാല തിരികെ നൽകിയ നേമം വിക്ടറി ഗേൾസ് HSSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പഞ്ചമിയെ മന്ത്രി വി ശിവൻകുട്ടി ആദരിച്ചു. വിദ്യാർത്ഥിനിയുടെ പ്രവൃത്തി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന് അഭിമാനകരമാണെന്ന് മന്ത്രി പറഞ്ഞു.
എന്തിനാണ് വിളിച്ചതെന്നറിയാമോ?
അറിയില്ല.
അതായത് വിളിച്ചെന്തിനാണെന്ന് വെച്ചാൽ അവിടെ നിങ്ങളുടെ സ്കൂളിലെ നമ്മുടെ ഈ കായികമേളയിൽ വന്ന ഏത് ജില്ലക്കാരാണ് താമസിച്ചിരുന്നത്?
എറണാകുളം.
എറണാകുളം ജില്ലക്കാർ. അവിടെ നമ്മുടെ കൂട്ടുകാരല്ലേ താമസിച്ചിരുന്നത്?
ഓ.
അപ്പൊ മോക്ക് അവിടെ നിന്ന് എന്താ കിട്ടിയത്?
എനിക്കന്നൊരു മാല.
സ്വർണ്ണമാല കിട്ടി അല്ലേ?
ആ. ആ.
ആ സ്വർണ്ണമാല മോളെന്ത് ചെയ്ത്?
അത് ഞാൻ ടീച്ചറിൻ്റെ കൊടുത്തു.
ഏത് ടീച്ചറിനെ കൊടുത്ത്?
ക്ലാസ് ടീച്ചറിൻ്റെ കയ്യിൽ. അതല്ലേ ടീച്ചറിൻ്റെ.
അതിന്റെ ടീച്ചറോട് കൊടുത്ത്. എന്നിട്ട് ആ കുട്ടിക്ക് തിരിച്ചു കൊടുത്തോ?
അത് വെള്ളിയാഴ്ച കൊടുക്കും.
വെള്ളിയാഴ്ച കൊടുക്കും. മോക്ക് എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അതെൻ്റെ അച്ഛൻ വേണ്ടത് നമുക്ക് നമ്മളതല്ലാത്ത സാധനം നമ്മൾ എടുക്കാൻ പാടില്ല, അത് അവിടെ തന്നെ കൊടുക്കണം.
ആ, കൊടുക്കണം എന്ന് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
മോൾ അതുപോലെ തന്നെ ചെയ്തു.
ഉം.
കൊടുക്ക്. വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനമാണ്. കരഞ്ഞോണ്ട് വന്നപ്പോ ചിരിച്ചോണ്ട് പോവേ. അപ്പൊ എന്താ തരേണ്ടത്? അവിടെ രാജി ആ അവക്കൊരു ഒരു ശരി. മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃക ആകാൻ വേണ്ടിയാണ്. നേമത്ത് നിന്നുള്ള
വിദ്യാർത്ഥിനിക്ക് മാർഗനിർദ്ദേശം നൽകിയ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും സ്കൂൾ അധികൃതർക്കും മന്ത്രി പ്രത്യേകം അഭിനന്ദനം അറിയിച്ചു.
അച്ഛനാണ് കുട്ടി ഇങ്ങനെ
പഞ്ചമിയുമായി സംവദിച്ച മന്ത്രി തലപ്പാവും മൊമന്റോയും നൽകി പഞ്ചമിയെ ആദരിച്ചു.
എന്റെ ഒപ്പമുണ്ട്.